എന്താ പപ്പടം കാച്ചുക?
പപ്പടം കാച്ചാണെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ കാച്ചല്ല കേട്ടോ, ഒരു വേറൊരു രീതിയിൽ. അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നാൽ പോരെ, ഇപ്പം തന്നെ പറഞ്ഞാൽ അതിൻ്റെ സസ്പെൻസ് പൊട്ടിക്കണ്ടല്ലോ. അപ്പം നമുക്ക് ആദ്യം തന്നെ പപ്പടമൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടോ. എന്നിട്ട് ഈ പപ്പടം വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാണ്ട് നമുക്ക്. അപ്പം അതെങ്ങനെയുള്ളത് നോക്കല്ലേ. അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പപ്പടത്തിൻ്റെ മുകളിലൊക്കെ നല്ല പൊടി ഉണ്ടാവും കേട്ടോ, അതായത് നല്ല കാരൊക്കെ ഉള്ള പപ്പടമായിരിക്കും. അപ്പം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി തുടച്ചെടുത്തിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റം ഉണ്ടാക്കാൻ. ആവശ്യത്തിനുള്ള പപ്പടതാ നന്നായിട്ട് തുടച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസൊക്കെ കത്തിച്ച് ഈ ഒരു പാൻ എടുത്തിട്ട് വെച്ച് കൊടുക്കാം. നമ്മളിതിൽ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇതാ പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളിയും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർക്കണേ. എന്നിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഉള്ളിയും മുളകും പാനിലേക്ക് ഇട്ട ആ ഒരു സമയം തന്നെ മഴയും തുള്ളിയിട്ടു. അപ്പൊ പിന്നെ ഇനിയിപ്പോ അങ്ങോട്ട് കൊണ്ടുവരാതെ നിവർത്തില്ലല്ലോ. മഴയൊക്കെ തുള്ളിട്ടു എന്നല്ല, മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ, എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടിക്കോളും. നമ്മളെ ഉള്ളിയും പച്ചമുളകും ഈ രീതിക്ക് വാടി കിട്ടിയാൽ മതി കേട്ടോ. നല്ലോണം അങ്ങോട്ട് മൂത്ത് ഗോൾഡൻ കളറൊന്നും ആവണ്ട. ഈ രീതിക്ക് വാടി കിട്ടുമ്പോൾ നമ്മൾ ഒരു കാല് സ്പൂണ് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങളടുത്തേ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇടണേ. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടോണ്ടു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പില കേട്ടോ. അപ്പൊ അത് ചേർത്തു. ഒന്നും കൂടി അങ്ങോട്ട് വാട്ടി ആ ഒരു പച്ചമണമൊക്കെ മാറിട്ടോ. ഈ പച്ചമണം മാറുന്ന സമയത്ത് ഞാനിതാ ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചിരുന്നേ. അപ്പൊ അത് ഇട്ട് കൊടുക്കാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താ ഒരു കോല് കോല് എന്ന്. ഇത് മുളപ്പിച്ച ഗ്രീൻ പീസാണ് കേട്ടോ. മുളപ്പിച്ച തന്നെ വേണമെന്നില്ല കേട്ടോ. ഞാനിത് ഇന്നലെ മിനിയാന്ന് വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നേ. അപ്പൊ അത് ഇന്നേക്ക് മുളച്ചു വന്നു. അപ്പൊ അതും ചേർത്തു. ഇനി ഇതാ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ്, അപ്പൊ അതും കൂടി അങ്ങോട്ട് ചേർക്കട്ടെ. ഇതൊക്കെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ചെയ്തതാട്ടോ. ഈ ഒരു ഗ്രീൻ പീസും കിഴങ്ങും കൂടി ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അങ്ങോട്ട് വേവിച്ചതാണ്. അപ്പൊ അത് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം ഈ കിഴങ്ങിനെ. അപ്പൊ ചെറിയ തീയിൽ വെച്ചെടുത്താൽ മതിയേ. ഇങ്ങനെ ഉടയ്ക്കുന്ന സമയത്ത് ഗ്രീൻ പീസ് ഉടയാതെ നോക്കണേ. കിഴങ്ങ് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഉടച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ കുടുങ്ങണമൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉടയും, അത് നോക്കണ്ട. എന്നാലും മാക്സിമം നമ്മൾ കിഴങ്ങ് ഇങ്ങനെ ഉടയ്ക്കാൻ ശ്രമിക്കുക. അപ്പൊ അതാ കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടിയാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതാ ഗ്യാസൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. ഇനിയാണ് നമ്മളെ പപ്പടത്തിന്റെ വരവ് കേട്ടോ. ഇതേപോലെ ഒരു പപ്പടം ഇങ്ങനെ എടുക്കാം. നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ഈ ഫില്ലിംഗ് ഇല്ലേ, അതിന്ന് കുറച്ചെടുത്തിട്ട് ഈ പപ്പടത്തിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് നിറച്ച് കൊടുക്കട്ടോ. കുറച്ച് വെള്ളം അതാ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പപ്പടത്തിന്റെ ഈ ഒരു സൈഡ് കൂടെ ആ വെള്ളത്തിന് ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുക്കാം.
എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. നല്ല പോലെ അമർത്തി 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 ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ഇതാ നല്ല രീതിയിലൊരു ഇങ്ങനെ ഒരു മോഡലൊക്കെ ആക്കിയില്ലേ, അതിന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വീണ്ടും പപ്പടം എടുക്കാം. ഇതേ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ ഈ ഫില്ലിങ് കഴിയണ അതുവരെ നമുക്ക് ചെയ്യാട്ടോ. വേഗം അങ്ങോട്ട് മടക്കി കൊടുക്കണം. ഒട്ടിക്കുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. ആദ്യമൊന്നും ശരിക്കും ഇങ്ങോട്ട് ഒട്ടൂല, പിന്നെ നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചോളും. അങ്ങനെ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ്ങും കഴിഞ്ഞു, പപ്പടവും ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ പൊരിച്ചെടുക്കാൻ ഇതാ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പം തന്നെ പപ്പടം ഇങ്ങനെ പൊളയ്ക്കണ പോലെ അങ്ങനെ പൊളച്ച് വരുന്നു വരും. ഇനി നമുക്ക് വേഗം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കും കൂടി ചെയ്യണം. പപ്പടം പൊളയ്ക്കണ പോലെയെന്ന്, പിന്നെ ഇത് പപ്പടല്ലേ. ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്. ഞാൻ നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കരിയണ്ട വിചാരിച്ചിട്ടാണേ. മനു എന്നോട് ചോദിക്കുകയാണേ, ഈ പപ്പടം ഇങ്ങനെ പൊട്ടി ഒട്ടിച്ച് അത് വിടൂലേന്ന്. അപ്പൊ ഞാൻ പറയുക, വിടല്ലേ, വിടരുതല്ലോ, അതല്ലേ നമുക്ക് വേണ്ടത്. വിട്ടു പോകുന്ന നമ്മളെ ഈ ഒരു പ്രയത്നം ആകെ ഫ്ലോപ്പായില്ലേ. ഇപ്പൊ ഇത് അടിപൊളിയായി നിൽക്കണ്ടല്ലോ, ഇങ്ങനെ തന്നെയല്ലേ നമുക്ക് വേണ്ടത്. അങ്ങനെ ഇതാ നല്ല രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചും കൊണ്ട് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക കേട്ടോ. തീ നന്നായിട്ട് കുറച്ചിട്ടുണ്ടേ, അതുകൊണ്ടാണിത് വേഗം ഇങ്ങോട്ട് മൂക്കാത്തത്. ഇനി കൂടുതൽ നേരിട്ട് മൂപ്പിക്കണില്ലേ, ഞാൻ അതാ കോരി എടുക്കുകയാണേ. അങ്ങനെ രണ്ടെണ്ണം ഇതാ സക്സസ്ഫുൾ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നേന്ന് പറഞ്ഞാലേ നമുക്കിത് വേഗം വേഗം മൊരിച്ച് വാങ്ങിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആദ്യം ഇട്ടതേ, ആദ്യം നമ്മൾ വാങ്ങി വെച്ചത് ചിലപ്പോഴേ നന്നായിട്ട് തണുക്കും. അപ്പം അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് വേഗം വേഗം ഉണ്ടാക്കുക. ഇതും അങ്ങനെ അങ്ങോട്ട് വാങ്ങാട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റാം. നന്നായിട്ട് ചൂടാറുന്നതിൻ്റെ മുന്നെടുത്തിട്ടേ നമുക്കൊന്ന് നന്നായിട്ട് വീർത്ത് നിൽക്കണെടുത്ത് പൊട്ടിച്ചോ കേട്ടോ. ആഹാ, എന്താ അവസ്ഥ, പ്രത്യേകിച്ച് അവസ്ഥയൊന്നുമില്ല കേട്ടോ, ഉള്ളത് ഉള്ളത് പോലെ കാണിച്ചു തരാണേ. അപ്പൊ ആ പൊള്ളേൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിട്ട ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, ആ ഫില്ലിംഗ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് പൊള്ളച്ച് വന്ന ആ ഒരു പപ്പടായതുകൊണ്ടേ ഇതാണ് ഉള്ളത്തെ അവസ്ഥ കേട്ടോ. ഇനി നമുക്കത് തണുത്തെടുത്തൊന്ന് പൊട്ടിച്ചു നോക്കട്ടോ. അതായത് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, ആ ഇതാ ഇതാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചത്. ഇതിൻ്റെ അവസ്ഥ എന്താ? ആ ഇതിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ ആ ഒരു ഫില്ലിംഗ് ഒക്കെ അതിൽ തണുത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇത് കഴിക്കാൻ എങ്ങനെ ഉണ്ടാവുമോ എന്തോ. എങ്ങനെ എനിക്ക് ഏതാ വേണ്ടത് വെച്ചെടുത്ത് ടേസ്റ്റ് ചെയ്തോ?
എനിക്ക് കണ്ടിട്ട് എന്താ പറയുക തോന്നുന്നത്, ആ പൊള്ളച്ചനെക്കാട്ടിലും ഇതേപോലെ തണുത്തതാണ് കുറച്ചുകൂടി കാണാനൊരിതുള്ളൂ ഇതിൻ്റെ ഒപ്പം നിൽക്കണേ.
മുറിച്ച എടുക്കണേ. അതെ, കഴിച്ച് നോക്ക് എന്താ അവസ്ഥ എന്നുള്ളത്.
പപ്പട സമൂസ അതേപോലെ തോന്നുന്നത്.
ഉം
പപ്പടത്തിന്റെ ഫ്ലേവർ വരുന്ന സമൂസ.
അതെ,
രസമുണ്ട് സംഗതി. ഏ
അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല.
ടേസ്റ്റുണ്ട്.
ഉം പക്ഷെ നമുക്ക് ആ കറുമുറുല് തിന്നണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൊരിക്കുക, ഒന്നും ചുടാ ചുടാറുക, ചൂട് കൊടുക്കുക. അപ്പം എന്തായാലും തിന്നാൻ കഴിയില്ല.
ചെറിയ കർമുറൊക്കെ വരുന്നുണ്ട്.
ഉം ഉം സൈഡ് ഭാഗം കളർമുറി വരുന്നുണ്ട്. രസമുണ്ട് കേട്ടോ സംഭവം അല്ലേ?
സംഭവം രസമുണ്ട്. ആ
രസമുണ്ട്, നൈസായിട്ടുണ്ട്.
പപ്പടത്തിൻ്റെ ആ ടേസ്റ്റ് തന്നെ ഉണ്ട്.
ഉം
ആ മസാലയ്ക്ക് നല്ല ചേർന്ന് നിൽക്കുന്നുണ്ട് പപ്പടത്തിൻ്റെ ആ ടേസ്റ്റ്.
ഉം പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട ചെറുതായിട്ട് ചികി ചികിട്ടാലോ എന്ന്. അപ്പം എനിക്ക് തോന്നാ ഇനിയിപ്പോൾ പപ്പടത്തേക്ക് ചേർന്ന് നിൽക്കൂലേ, ഇതാകുമ്പോൾ ഈ ഫില്ലിംഗ് ആകുമ്പോൾ പിന്നെ എല്ലാത്തേക്കും ചേരുമല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഈ ഫില്ലിങ്ങിലേക്ക് പോയത്.
രസമുണ്ട്.
സൈഡൊക്കെ സൗണ്ട് ഉണ്ട്, അതായത് നമ്മൾ ഒട്ടിച്ച് വെച്ച.
ആ അരികുണ്ടല്ലോ, ഒട്ടിച്ച് വെച്ച ഭാഗം അല്ലേ, നല്ല ക്രിസ്പിയാണ്
അപ്പം എന്തായാലും സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല.
സംഭവം തന്നെ. സംഭവം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്ക്. ആ രീതിയിലൊക്കെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം.
അതെ ആ
ചായയൊക്കെ വൈകുന്നേരം ചായക്കൊക്കെ പെട്ടെന്ന് കേട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
അതെ അതെ. ഇനിയിപ്പോൾ ഗ്രീൻ പീസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളിയും കിഴങ്ങും മാത്രം ഇട്ടുങ്ങാണ്ട് ഫില്ല് ചെയ്ത് വെച്ചാലും മതി.
ആ മസാല ഇട്ടാണ്ടിട്ടുള്ള ഫില്ല് ചെയ്ത് വെച്ചാലും രസമുണ്ടാവും.
അതെ അതെ.
അതെ.
പിന്നെ ഇപ്പൊ ചിലപ്പോൾ ചിലവരൊക്കെ ചോദിക്കും, പിന്നെ പ്രഷറൊക്കെ ഉള്ളവർക്കല്ലേ പപ്പടമൊക്കെ തിന്നാൻ പറ്റുമെന്ന്. അങ്ങനെയുള്ളവരൊന്നും തിന്നണ്ട. അല്ല അപ്പം ഞാൻ എന്താ പറയണു. അതെ അതെ.
തിന്നണ്ട തന്നെ.
പപ്പടത്തിൽ പറഞ്ഞാൽ നല്ല ഉപ്പാണ്, അത്യാവശ്യത്തിലേറെ ഉപ്പുണ്ടാവും.
നല്ല ഉപ്പുണ്ട്.
ഉം. പിന്നെ നമ്മൾ ആ ഫില്ലിങ്ങിൽ കുറച്ച് കുറച്ചാൽ ഒന്നൊക്കെ വേണമെങ്കിൽ തിന്നാം പ്രഷറുള്ളവർക്കല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അത്യാവശ്യം നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും നല്ല സേഫായിട്ടൊക്കെ ഇരിക്കുക, പുറത്തിറങ്ങുമ്പോഴൊക്കെ അല്ലേ സൂക്ഷിക്കുക.
സൂക്ഷിക്കാം.
വണ്ടിയൊക്കെ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും നല്ല രീതിയിലൊക്കെ, ഇപ്പൊ റോഡാണെങ്കിലും എല്ലാം ഒരു ഓരോരോ അപകടം നിറഞ്ഞ കാലങ്ങളാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് വരാൻ പോണത്. എല്ലാവർക്കും നല്ല രീതിയിലൊക്കെ സന്തോഷത്തോടും സമാധാനത്തോടും ഒക്കെ നല്ലപോലെ ഇരിക്കുക എല്ലാവരും. അപ്പൊ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.
അതാ.